الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فاتقوا الله عباد الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وآتوا النساء صدقاتهن نحلة فإن طبن لكم عن شيء منه نفسا فكلوه هنيئا مريئا. اتقوا الله عباد الله. പടച്ചറബിൻ്റെ വിധിവിലൊക്കെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് അള്ളാഹുവിന് ഇഷ്ടപ്പെടും വിധം ജീവിതം ക്രമീകരിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുന്നു, പ്രത്യേകമായി വസീയത്ത് ചെയ്യുന്നു. നമ്മുടെ ഈ പ്രദേശങ്ങളിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന കടുത്ത ചൂടും അതേസമയം നമ്മുടെ നാടുകളിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന മഴയുടെയും അതേപോലെയുള്ള വെള്ളപ്പൊക്കത്തിൻ്റെയും ഒക്കെ മറ്റു കെടുതികളിൽ നിന്ന് അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും സമാശ്വാസം നൽകുമാറാകട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുന്നു. സഹോദരി സഹോദരങ്ങളെ, കഴിഞ്ഞ ദിവസം ദിവസങ്ങളിലായി നമ്മൾ സംസാരിച്ചു വരുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായ വൈവാഹിക ജീവിതത്തെ സംബന്ധിച്ച്, അതിലൂടെ ഉണ്ടാകുന്ന കുടുംബ ജീവിതത്തെ സംബന്ധിച്ച്, നമ്മുടെ കുടുംബവുമായി നമ്മുടെ വൈവാഹിക ജീവിതവുമായി ബന്ധപ്പെട്ട് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട പാഠങ്ങൾ പരിശുദ്ധ ഖുർആനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും വളരെ വ്യക്തമായി നമുക്ക് വിശദീകരിച്ചു തന്നിട്ടുണ്ട്, അതിൻ്റെ ഓരോ ഭാഗങ്ങളും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓർമ്മ പുതുക്കുന്നതിനും നമ്മുടെ കുട്ടികളിലൂടെയും അതേപോലെ നമ്മുടെ കുടുംബങ്ങളിലൂടെയൊക്കെയായി നിരന്തരമായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ പ്രക്രിയയിൽ ഏറ്റവും നല്ല രൂപത്തിൽ നമുക്ക് ഇടപെടാനും പ്രതികരിക്കാനുമൊക്കെ ഉള്ള ഒരു അറിവ് നേടുക എന്ന വിധത്തിലാണ് ഈ കാര്യങ്ങൾ ഇന്നും ഇൻഷാ അല്ലാഹ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്.
സലാസുൻ ജിദ്ദുഹുന്ന ജിദ്ദുൻ വഹസ്ലുഹുന്ന ജിദ്ദുൻ അന്നിക്കാഹു വത്തലാഖു വറജഅത്ത്. മൂന്ന് കാര്യങ്ങൾ കാര്യവും കാര്യമാണ്, തമാശയും കാര്യമാണ്. ഒന്ന് അന്നിക്കാഹ്, രണ്ട് വത്തലാഖ്, മൂന്ന് അർറജ്അ, തിരിച്ചെടുക്കുന്നതിന്, തലാഖ് കഴിഞ്ഞ് തിരിച്ചെടുക്കുന്ന ആ പ്രക്രിയയും. ഇത് മൂന്നും കാര്യവും കാര്യമാണ്, തമാശയും കാര്യമാണ് എന്ന് പറഞ്ഞ് അത് സംബന്ധമായിട്ട് നിങ്ങൾ ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ സംസാരങ്ങൾ നടത്തുന്നെങ്കിൽ അതുപോലെ തമാശ മാത്രമായിരിക്കില്ല. ഒരു കുട്ടിയുടെ പിതാവിനോട് ഞാൻ എൻ്റെ മകനെ കൊണ്ട് നിങ്ങളെ മകളെ കല്യാണം ആലോചിക്കുന്നു എന്ന് പറയുന്നത് അത് വെറും തമാശയല്ല, അത് കാര്യമാണ്. അങ്ങനെ എന്ത് നിക്കാഹുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ത്വലാഖുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വന്തം ഭാര്യയോട് അനാവശ്യമായി ത്വലാഖിനെ സംബന്ധിച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനോട് ആ പിന്നെ തൻ്റെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംസാരങ്ങൾ നടത്തുക, അതൊക്കെ വെറുതെ പറയുന്ന വാക്കുകളായിരിക്കില്ല, അർത്ഥവത്താണ്, കാര്യമാണ്. തൻ്റെ ഭാര്യയെ നീ എൻ്റെ ഉമ്മയെ പോലെയാണ് എന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങനെ ഒരു വാക്കുകൊണ്ട് തന്നെ ആ വിവാഹബന്ധം വേർപെട്ടു എന്നൊക്കെ പറയുന്ന സൂറത്തുൽ മുജാദിലയിലെ വചനങ്ങളൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ വളരെ പ്രസക്തമായതും കാര്യഗൗരവപ്പെട്ടതും ആയിട്ടുള്ള ഒരു സംഗതിയാണ്, വ്യക്തമായ ചില ഉടമ്പടികളാണ്, അമാനത്തുകളാണ് ഇവിടെ ഈ വൈവാഹിക ജീവിത ജീവിതത്തിലൂടെ ബന്ധത്തിലൂടെ നമ്മൾ ഓരോരുത്തരും ഏറ്റെടുത്തിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇന്ന മിൻ അളമിൽ അമാനത്തി ഇൻദല്ലാഹ് യൗമൽ ഖിയാമ, അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയൊരു അമാനത്തായിട്ട് ഉണ്ടാകാവുന്ന ഒരു സംഗതി എന്താണെന്നറിയോ? നമ്മൾ ഒരാളെ വിശ്വസിച്ചുകൊണ്ട് അയാളൊരു കാര്യം ഏൽപ്പിക്കുക, എന്നിട്ട് അദ്ദേഹം അത് വിശ്വസ്തയോടുകൂടി തന്നെ നമ്മൾ ആവശ്യപ്പെടുമ്പോൾ തിരിച്ചു തരിക. ഒരാളെ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഒരാളോട് ഒരു കാര്യം സംസാരിക്കുക, അയാളത് ഒരു കാരണവശാലും ഡിസ്ക്ലോസ് ചെയ്യാതിരിക്കുക. അത് നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ആ വിഷയങ്ങൾ അത് സ്വകാര്യമായി രഹസ്യമായി നിൽക്കേണ്ടതാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യുക. ഇതിനൊക്കെയാണല്ലോ നമ്മൾ അമാനത്ത് എന്ന് പറയുന്നത്. ഇതേപോലെ പടച്ചവന്റെ അടുക്കൽ പരലോകത്ത് ചെന്നാലും ഏറ്റവും വലിയൊരു അമാനത്തായിട്ടാണ് നിങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്ന ചില വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങൾ എന്താണെന്നറിയോ? അർറജുല യുഫ്ലി ഇലംറഅത്തിഹി വതുഫ്ലി ഇലൈഹി യം സുമ്മ യൻശുറു സിർറഹ. ഭാര്യ ഭർത്താക്കന്മാർ എന്നുള്ള നിലക്ക് ഒരാണും പെണ്ണും തമ്മിൽ പരസ്പരം ജീവിതം ആരംഭിച്ചപ്പോ അവർ തമ്മിൽ ഒരുപാട് ബന്ധങ്ങൾ, ഒരുപാട് തരത്തിലുള്ള കാര്യങ്ങൾ അവർക്കറിയാം. അവരുടെ ശാരീരികമായുള്ള എല്ലാ കാര്യങ്ങളും മാനസികമായിട്ടുള്ള പല വിഷയങ്ങളും സ്വകാര്യങ്ങളും പലതും അറിയാം. ഒരു സ്ത്രീ ഒരു പുരുഷനെ സമീപിക്കുന്നു, ഒരു പുരുഷൻ മറ്റൊരു സ്ത്രീയെ സമീപിക്കുന്നു വൈവാഹിക ബന്ധത്തിലൂടെ. എന്നിട്ട് ആ കാര്യങ്ങൾ പുറത്താരോടെങ്കിലും സംസാരിക്കുക എന്നുള്ളത്, ആ വിഷയങ്ങൾ ഒരാളെ കേൾപ്പിക്കുക എന്നുള്ളത് വലിയ വലിയ കടുത്ത അപരാധമാണ്. അള്ളാഹുമായി ഉണ്ടാക്കിയ ഒരു അമാനത്തിനാണ്, ഒരു വിശ്വസ്തതയാണ് അവിടെ നിങ്ങൾ ചോദ്യം ചെയ്തിരിക്കുന്നത്, ശ്രദ്ധിക്കണമെന്ന് പറയുന്നുണ്ട്. ഖുർആൻ തന്നെ പറഞ്ഞത് ഹുന്ന ലിബാസുല്ലക്കും വഅൻതും ലിബാസുല്ലഹുന്ന. അവർ നിങ്ങളുടെ വസ്ത്രങ്ങളാണ്, നിങ്ങൾ അവരുടെയും വസ്ത്രങ്ങളാണ്. ഒരു വസ്ത്രം കൊണ്ട് ശരീരത്തിന് ഭംഗിയുണ്ടാകുന്നു, അയാളുടെ വ്യക്തിത്വം എന്താണെന്ന് പ്രകടിപ്പിക്കാൻ സാധിക്കുന്നു, ശരീരത്തിലുള്ള ന്യൂനതകൾ പലതും മറച്ചു വെക്കാൻ സാധിക്കുന്നു. അങ്ങനെ പലതരത്തിലുള്ള ഉപകാരങ്ങളും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ വസ്ത്രത്തിനുണ്ട്. അത്ര സുഭദ്രമാണ് കാര്യങ്ങൾ. ഭാര്യയുടെ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും മറച്ചു വെക്കുന്ന വ്യക്തിയാണ് ഈ ഒരു പുരുഷൻ, അദ്ദേഹത്തിന്റെ ഭർത്താവ് എന്ന് പറയുന്നത്. ഭർത്താവിൻ്റെതായ എല്ലാ പോരായ്മകളും എല്ലാം പരിഹരിക്കുന്ന ഒരു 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 വ്യക്തിയാണ് ആ സ്ത്രീ, അവന്റെ അദ്ദേഹത്തിന്റെ ഭാര്യ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് വസ്ത്രം അലങ്കാരമായതുപോലെ ജീവിതത്തിൽ മുഴുവനും അദ്ദേഹത്തിനുള്ള അലങ്കാരം നിലനിർത്താൻ, സൗന്ദര്യം നിലനിർത്താൻ ഈ ഒരു ഭാര്യ ശ്രമിക്കുന്നു എന്നാണ്. അതേപോലെ തിരിച്ചും അങ്ങനെ തന്നെയാണ് ഉണ്ടാകേണ്ടത് എന്നാണ്. അങ്ങനെയുള്ള ഈ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൃത്യമായ നിർദ്ദേശമുണ്ട്. രണ്ട് കോണുകളിൽ നിന്ന് വന്നവരല്ലേ, വ്യത്യസ്ത സ്വഭാവങ്ങളുള്ളവരല്ലേ, വ്യത്യസ്ത തരത്തിലുള്ള ജീവിത രീതികൾ ആചരിച്ചവരല്ലേ, പരിചയിച്ചവരല്ലേ. അങ്ങനെയുള്ള രണ്ടാളുകൾ തമ്മിലുള്ള ജീവിതത്തിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ലാ യഫ് ലാ യുഫ് യഫ്റഖ് മുഅ്മിനുൻ മുഅ്മിനത്തൻ ഇൻ കരിഹ മിൻഹാ ഖുൽഖൻ റളിയ മിൻഹാ ആഖർ. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണുന്നു, ഒരു മുഅ്മിനും തന്റെ മുഅ്മിനത്തായ തന്റെ ഇണയെ നിസ്സാര കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വേർപിരിഞ്ഞ് നിൽക്കരുത്. ഇൻ കരിഹ മിൻഹാ ഖുൽഖൻ റളിയ മിൻഹാ ആഖർ. എന്തെങ്കിലും ഒരു സ്വഭാവം നിങ്ങൾക്ക് വെറുപ്പായി തോന്നുന്നുണ്ടെങ്കിൽ പലതും ഒരുപാട് സ്വഭാവങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സുന്ദരമായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടല്ലോ. ആ അവസ്ഥകളും സന്ദർഭങ്ങളും ഓർത്താൽ എന്തുമാത്രം സൗന്ദര്യത്തോടുകൂടി ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്ന് ചോദിക്കുന്നുണ്ട്. ഇനി ചില ചില കടുത്ത പ്രയോഗങ്ങൾ നടത്തുന്ന ആളുകളെ നിശിതമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചു. ലാ യജ്ലിദ അഹദുക്കും ഇംറഅത്തഹു. സ്വാഭാവികമായും പുരുഷനാണ് മേൽക്കോയ്മ, അല്ലെങ്കിൽ അദ്ദേഹത്തിനാണ് ശാരീരികമായ ശക്തിയും കഴിവുമൊക്കെ ഉണ്ടാവുക. അതുകൊണ്ട് ദുർബലയായ അപര അപര അവശയായ കഴിവുകളിൽ തന്നെക്കാൾ ഏറെ താഴെ നിൽക്കുന്ന തന്റെ ഭാര്യയെ ഒന്നും രണ്ടും പറഞ്ഞ് തെറ്റിയിട്ട് ലാ യജ്ലിദ്, അടിക്കരുത് നിങ്ങൾ കേട്ടോ. ജൽദൽ അബ്ദി സുമ്മ യുജാമിഉഹാ ഫി ആഖിറിൽ യൗം, പകലിൽ നിങ്ങൾ അവൾ അടിക്കുകയും ദ്രോഹിക്കുകയും വേദനിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് മാനസികമായി വേദനിപ്പിക്കുന്നു, ശാരീരികമായി വേദനിപ്പിക്കുന്നു, മുഖത്തടിക്കുന്നു, പലതും പലതരത്തിലുള്ള ദ്രോഹങ്ങളും അവർക്ക് നേരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പുരുഷന്മാരെ. എന്നിട്ട് സുമ്മ യുജാമിഉഹാ ഫി ആഖിറിൽ യൗം, ആ ദിവസത്തിന്റെ അവസാനത്തിൽ അന്തിപ്പാതിര നേരത്തേക്ക് പ്രവേശിക്കുമ്പോ നിങ്ങൾ അവളുമായി ബന്ധപ്പെടുകയും ചെയ്യുന്നു. മോശല്ലേ, അതായത് നാണല്ലേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു കാര്യം ചെയ്യാൻ എന്നുകൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കും. ഇത്രയും പറഞ്ഞത് ഇങ്ങനെ ഒരു ജീവിതത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചത് ആ മാർഗം വെറുതെയുള്ള ഒരു കാട്ടിക്കൂട്ടലിന്റെ രൂപത്തിൽ അങ്ങനെ സംഭവിച്ച സംഗതികളല്ല. കൃത്യമായ ചില ഉടമ്പടികളെയും ആ ഉടമ്പടികൾ ജീവിതകാലം മുഴുവൻ സൂക്ഷിക്കുകയും പിന്നീട് അത് പരലോകത്തും അങ്ങനെ ഭാര്യ ഭർത്താക്കന്മാരായി ഇണയും തുണയുമാക്കിയായി ജീവിക്കാനുള്ള അവസരം ഉണ്ടാകണേ എന്ന് പടച്ചവനോട് നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിച്ചു പോകേണ്ട ആളുകൾ എന്നുള്ളതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നാണ് നമ്മൾ സൂചിപ്പിച്ചത്. ഇങ്ങനെ ആ ജീവിതത്തിലേക്ക് വരുമ്പോ അവിടെ ഉണ്ടാകേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെ സംബന്ധിച്ച് കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ എടുത്തു പറയുന്ന സൂറത്ത് അൻ-നിസായിലെ ഇരുപത്തി അഞ്ചാമത്തെ വചനം ഞാൻ നിങ്ങളെ ഓതിക്കേൾപ്പിച്ചത്. ഫഅൻകിഹുഹുന്ന വആത്തുൻ നിസാ സദഖാതിഹിന്ന, സൂറത്ത് നിസായിലെ നാലാമത്തെ വാക്യം, വആത്തുൻ നിസാ സദഖാതിഹിന്ന നിഹ്ല, നിങ്ങൾ നിങ്ങളുടെ ഇണകൾക്ക് അവരുടെ മഹർ ദാനമായി നിങ്ങൾ നൽകേണ്ടതാണ്. ഫൈൻ തുബ്ന ലക്കും അൻ ശൈഇൻ മിൻഹു നഫ്സൻ ഫകുലൂഹു ഹനീഅൻ മരീഅ, അവർ നിങ്ങൾക്ക് സന്മനസ്സോടുകൂടി വല്ലതും വിട്ടുതരികയാണെങ്കിൽ അത് നിങ്ങൾക്ക് സന്തോഷത്തോട് ഉപയോഗിക്കാവുന്നതാണ്, നിങ്ങൾക്ക് അനുഭവിക്കാവുന്നതാണ് എന്ന് ഖുർആൻ പറയുന്നു. അപ്പോൾ ഒരു ഇണയെ സ്വന്തമാക്കേണ്ടത് ആ പുരുഷൻ അവൾക്ക് ദാനമായി മഹർ നൽകിക്കൊണ്ടാണ് എന്നാണ്. മറ്റൊരായത്തിൽ അള്ളാഹു പഠിപ്പിച്ചത് ഫഅൻകിഹുഹുന്ന ബിഇദ്നി അഹ്ലിഹിന്ന, സമൂഹമേ, നിങ്ങൾ ഒരു സ്ത്രീയെ അവളുടെ കൈകാര്യകർത്താക്കളുടെ വലിയന്റെ അനുവാദത്തോടുകൂടി വിവാഹം ചെയ്തു കൊടുക്കുക. വാത്തുഹുന്ന ഉജൂറഹുന്ന ബിൽ മഅറൂഫ്, അവൾക്ക് നൽകേണ്ട വിവാഹമൂല്യം വളരെ മര്യാദ പ്രകാരം നിങ്ങൾ നൽകുകയും ചെയ്യുക. മുഹ്സനാത്തിൻ, നിങ്ങൾ വിവാഹം ചെയ്യേണ്ട സ്ത്രീകൾ, ചെയ്യുന്ന സ്ത്രീകൾ പവിത്രകളാകണം. ഗൈറ മുസാഫിഹാത്തിൻ വലാ മുത്തഖിദാത്തി വലാ മുത്തഖിദാത്തി അഖ്ദാനിൻ, രഹസ്യ വേഴ്ചക്കാരെ സ്വീകരിക്കുന്നവരോ മ്ലേച്ഛവൃത്തിയിൽ ഏർപ്പെടുന്നവരോ ആയിരിക്കരുത്. അങ്ങനെയുള്ളവരെയാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത്. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, വിവാഹബന്ധം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, ആ കാര്യങ്ങൾ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ബിഇദ്നി അഹ്ലിഹിന്ന എന്നാണ്. അവരുടെ അദ്ദേഹ അവളുടെ കൈകാര്യകർത്താക്കളുടെ അഥവാ വലിയന്റെ. മറ്റൊരു അവസരത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ലാ നിക്കാഹ ഇല്ലാ വലി വലിയിൻ വസുൽത്താനു വലിയു മൻ ലാ വലിയ ലഹു. ഒരു വലിയില്ലാതെ വിവാഹം സ്വീകാര്യമാവുകയില്ല. ആരുമില്ലെങ്കിൽ ആ നാട്ടിലെ സുൽത്താനായിരിക്കും ആ ഒരു ആ സ്ത്രീയുടെ ആ പെൺകുട്ടിയുടെ വലിയായി വരേണ്ടത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വലിയായി വരുന്നത് പിതാവാണ് ഒന്നാം സ്ഥാനത്ത്. പിതാവിന്റെ പിതാവുണ്ടെങ്കിൽ ആണ് രണ്ടാം സ്ഥാ അദ്ദേഹം അദ്ദേഹമാണ് രണ്ടാമത് വരുന്നത്. പിന്നെ മകൻ, മകൻ, മകന്റെ മകൻ, സഹോദരൻ, പിതാവിലൂടെയുള്ള സഹോദരൻ എന്നിങ്ങനെയാണ് പിന്നീട് ആ പെൺകുട്ടിയുടെ വലിയായിട്ട് കടന്നു വരേണ്ടത് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വലിയന്റെ സാന്നിധ്യമില്ലാതെ ഒരു പെൺകുട്ടിയുടെ വിവാഹം നടത്തിക്കൂടാ എന്നുള്ള നിലക്കാണ് അവിടെ നമ്മൾ കാണുന്നത്. ഇവിടെ പ്രധാനമായും മറ്റൊരു കാര്യമായിട്ട് സൂചിപ്പിച്ചത്, ആ അവൾക്ക് നൽകേണ്ട മഹർ വിവാഹമൂല്യം അത് കൃത്യമായി നൽകപ്പെടണമെന്നാണ്. അത് എത്ര ചെറുതാകാം വലുതാകാം, എത്ര വലുതാകുന്നതിനെയും ആ രൂപത്തിൽ നിങ്ങൾ എന്ത് നൽകിയാലും അത് സ്വീകരിക്കാൻ അർഹതയുള്ളവളാണ് എന്നാണ് അത് സംബന്ധമായിട്ട് പരിശുദ്ധ ഖുർആനിന്റെ വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത്. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഹ അനി ശിആർ ശിഗാർ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശിഗാർ എന്ന സംവിധാനം നിരോധിച്ചിട്ടുണ്ട്. വശിആർ അൻ യുസവ്വിജ അർ-റജുലു ഇബ്നതഹു അലാ യുസവ്വിജഹു ആഖിർ ഇബ്നതഹു ലൈസ ബൈനഹുമാ സദാഖുൻ. ഒരാള് തന്റെ പെൺകുട്ടിയെ വേറൊരാളുടെ മകന് വിവാഹം ചെയ്തു കൊടുക്കുന്നു. അയാൾ അയാളുടെ മകളെ തന്റെ മകന് വിവാഹം ചെയ്തു തരുന്നു. പരസ്പരം രണ്ട് ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും ഉള്ള രണ്ടാളുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിവാഹം ചെയ്യുന്നു. അതിനിടയിൽ ഒരു സദാഖില്ലാതെ, ഒരു മഹറില്ലാതെ ഉള്ള ഒരു സംവിധാനത്തോടുകൂടി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴിക്കല്ലേ, കല്യാണം കഴിച്ചു കൊടുക്കുകയാണല്ലോ എന്നുള്ള നിലക്ക് ആ സദാഖ്, ആ മഹർ ഒഴിവാക്കിക്കൊണ്ടാണ് ഒരാൾ വിവാഹം ചെയ്യുന്നതെങ്കിൽ അതൊരിക്കലും അനുവദനീയമായ വിവാഹമല്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഈ വിവാഹ വിവാഹത്തിലെ പ്രധാനമായും ഉണ്ടാകേണ്ട ചില കാര്യങ്ങളെ സംബന്ധിച്ചാണ് സൂചിപ്പിച്ചത്. അള്ളാഹു കൂടുതൽ അറിയാനും മനസ്സിലാക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും റബ്ബ് നമ്മെ തുണക്കുമാറാകട്ടെ. ഒരു വിഷയമാണ്, മറ്റൊരു സംഗതിയാണ് ഇന്ന് സൂചിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാക്യമാണ്. ഇന്നക ലൻ തദഅ ശൈഅൻ ലില്ലാഹി അസ്സ വജല്ല ഇല്ലാ അബ്ദലക്കല്ലാഹു ബിഹി മാ ഹുവ ഖൈറുൻ ലക മിൻഹു. പടച്ചവന്റെ മാർഗത്തിൽ നിങ്ങൾ എന്തെന്ന് ത്യജിക്കുന്നുണ്ടോ, ഒഴിവാക്കുന്നുണ്ടോ, അതിനൊക്കെ പകരമായി പടച്ചവൻ അതിനേക്കാൾ മെച്ചപ്പെട്ടത് നിങ്ങളുടെ ജീവിതത്തിൽ നൽകാതിരിക്കുകയില്ല എന്നൊരു വാക്യം. പടച്ചവന്റെ മാർഗത്തിൽ നമ്മൾ എന്തൊഴിവാക്കിയാലും പടച്ചവന് വേണ്ടിയാണ് നമ്മളെ സമയം നീക്കിവെച്ചത്, പടച്ചവന് വേണ്ടിയാണ് ഞാൻ വെള്ളം ഒഴിവാക്കിയത്, ഭക്ഷണം ഒഴിവാക്കിയത്, പടച്ചവന് വേണ്ടിയാണ് ഞാൻ വിനയം കാണിച്ചത്, എൻ്റെ ഗർവിന് ഞാൻ അറുതി വരുത്തിയത്, പടച്ചവന് വേണ്ടിയാണ് ഞാൻ മാപ്പ് ചെയ്തിരിക്കുന്നത്, പടച്ചവന് വേണ്ടിയാണ് ഞാൻ ഇന്നത് ചെയ്തിരിക്കുന്നത്, ഞാൻ ഈ സമ്പത്ത് ചെലവഴിച്ചിരിക്കുന്നത് എന്നൊക്കെ പറയാൻ പറ്റാവുന്ന ചില സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കുക എന്ന് പറഞ്ഞ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അത് വലിയ സംഗതിയാണ്. പടച്ചവൻ അതിനേക്കാൾ മെച്ച മെച്ചപ്പെട്ടത് പകരം നൽകാതിരിക്കില്ല എന്നൊരു പൊതു തത്വമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ വിശദീകരിച്ചു പോകുമ്പോൾ വിശുദ്ധ ഖുർആനിലും ഹദീസിലുമൊക്കെ ഒട്ടേറെ തെളിവുകൾ, ഒട്ടേറെ സംഗതികൾ ഇത് സംബന്ധമായിട്ട് വിശദീകരിച്ചതായി കാണാം. അമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅവ. ആരാണ് തന്റെ ഇച്ഛകളെ അതിനെ മാറ്റി നിർത്തുന്നത്? തന്റെ ശരീരത്തിന്റെ ആഗ്രഹങ്ങൾ, തന്റെ നഫ്സിന്റെ ഓരോ സമയത്തുള്ള പലതരത്തിലുള്ള പൂതികൾ, ആഗ്രഹങ്ങൾ, അതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് പടച്ചവന്റെ ആഗ്രഹം അതിനെ ആരാണോ തിരഞ്ഞെടുക്കുന്നത്, പടച്ചവൻ അവനാണ് ഏറ്റവും ഉന്നതമായ സ്വർഗം നൽകുന്നത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില വാക്യങ്ങളോട് പരിശോധിച്ചാൽ, വമാ സാദല്ലാഹു മാ നഖസത്ത് മാലും മിൻ സദഖത്തിൻ, ഒരാള് സദക്ക ചെയ്യുമ്പോൾ അതൊരിക്കലും കുറവ് വരുന്നില്ല, അത് അയാൾക്ക് വർധനവാണ് ഉണ്ടാക്കുന്നത്. അള്ളാഹുവിന്റെ മാലാഖമാരുടെ പ്രാർത്ഥനകളാണ് അവിടെ ഉണ്ടാകുന്നത്. അള്ളാഹുമ്മ, അള്ളാഹുവെ, മുൻഫിഖൻ ഖലഫ, ചെലവഴിക്കുന്ന ആളുകൾക്ക് വീണ്ടും വീണ്ടും നൽകണേ എന്ന പ്രാർത്ഥനയാണ് ഉണ്ടാകുന്നത്. അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന്. വമാസാദല്ലാഹു അബദൻ ബി അഫുവിൻ ഇല്ലാ ഇസ്സൻ, ഒരാൾ ജീവിതത്തിൽ വിട്ടുവീഴ്ച ചെയ്യുന്നുവെങ്കിൽ അത് അവന്റെ ജീവിതത്തിൽ പ്രതാപമാണ്, അവന്റെ ജീവിതത്തിൽ അന്തസ്സ് കൂടുകയാണ് പലപ്പോഴും ഉണ്ടാകുന്നത് എന്നാണ്. വമാ തവാദ അഹ്ദുൻ ലില്ലാഹി ഇല്ലാ റഫഅഹുല്ലാഹു, ഒരാള് പടച്ചവന് വേണ്ടി പടച്ചവന്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് വിനയം കാണിക്കുന്നുവെങ്കിൽ അവൻ സ്വാഭാവികമായും അവനെ അള്ളാഹു ഉയർത്തിക്കൊണ്ടേയിരിക്കും എന്ന് പറയുന്നുണ്ട്. വേറെ ഹദീസിൽ വമൻ കല്ലമ ഗൈളൻ വഹുവ ഖാദിറുൻ അലാ യൻഫിദഹു ദആഹു അല്ലാഹു അലാ റുഊസിൽ ഖലായിക യൗമൽ ഖിയാമ ഹത്താ യുഖയ്യിറഹു മിനൽ ഹൂരി മാ ശാ. ഒരാൾക്ക് പ്രതികാരം ചെയ്യാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളുണ്ടായിരുന്നു, എന്നിട്ടും അയാളുടെ ദേഷ്യം ഒതുക്കി വെച്ചു എന്നങ്ങനെയുള്ള ഒരാളെ നാളെ പരലോകത്ത് വന്ന് പ്രത്യേകം അയാളുടെ പേരെടുത്തുകൊണ്ട് വിളിക്കുകയും ഈ ഹൂർലീങ്ങളിൽ നിന്ന് ആരൊക്കെ വേണമെങ്കിലും നിങ്ങൾക്ക് സ്വർഗത്തിൽ സ്വീകരിക്കാമെന്ന സന്തോഷ വാർത്ത അവരെ സംബന്ധിച്ചിടത്തോളം അറിയിക്കും. അങ്ങനെ നമ്മൾ പോകുമ്പോൾ ഒരുപാട് നേട്ടങ്ങൾ ജീവിതത്തിൽ ഇങ്ങനെ പലതും നമ്മൾ ത്യജിക്കുമ്പോൾ പടച്ചവന്റെ മാർഗത്തിൽ നമ്മൾ ത്യജിക്കുമ്പോൾ അറിയ ഈ ലോകത്തും പരലോകത്തുമൊക്കെ അതിനേക്കാൾ മെച്ചപ്പെട്ട അവസരങ്ങളാണ് സംജാതമാകുന്നത് എന്ന കാര്യമാണ് ഇവിടെ സൂചിപ്പിക്കപ്പെടുന്നത്. ആ നിലക്ക് പടച്ചവന്റെ നിയമനിർദ്ദേശങ്ങൾ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.